ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന തന്നെ തല്ലിയ ഒരു കഥയെപ്പറ്റി മകൻ അച്ഛനോട് പറയുമ്പോൾ, നിനക്ക് കല്യാണത്തിന് മുമ്പല്ലേ തല്ല് കിട്ടിയത്, കല്യാണത്തിന് ശേഷം തല്ല് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അച്ഛൻ അങ്ങ് പോയി. ആ സമയത്ത് ആകെ ഒരു ചമ്മലായിട്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി. ദേവയാനി എന്ന് പറയണ മുതൽ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്കാണ് ജയൻ വരുന്നത്. ജയൻ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനിലിരിക്കുന്ന ഭാര്യയെ കണ്ടു. അപ്പോൾ നിനക്ക് എത്ര മുഴം മുല്ലപ്പൂ വേണമെന്ന് ജയൻ ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പം, അല്ല, ഭാര്യയ്ക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയാണേ, എല്ലാ ഭർത്താക്കന്മാർക്കും അത് ബാധകമാണെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞിട്ട് ദേവയാനി ഇരിക്കാം. നമ്മുടെ മോൻ്റെ ഭാര്യയാണ് നയന, അതുകൊണ്ടാ അവൻ മോൾക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുത്തത്. ആ ഒരു സമയത്ത് നിനക്കും മുല്ലപ്പൂ വാങ്ങിച്ചു തന്നത് തെറ്റായി പോയെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. നിനക്കങ്ങനെ വാങ്ങിത്തരേണ്ടത് ഞാനല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇതാരാ ചേട്ടനോട് പറഞ്ഞത്, അവളോ അതോ അവനോ എന്ന് ദേവയാനി ചോദിക്കുമ്പം ആരും പറഞ്ഞതല്ല, അവിടെ നടന്നതൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വിവാഹശേഷം മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ആവശ്യത്തിലധികം ഞാൻ നിനക്ക് വാങ്ങി തന്നിട്ടുണ്ട്, പരസ്യമായി നിന്റെ തലയിൽ വെച്ച് തന്നിട്ടുമുണ്ട്. ആ സമയത്ത് നിന്റെ അമ്മായിയമ്മയായ എൻ്റെ അമ്മ അമ്മയ്ക്ക് മുല്ലപ്പൂ വാങ്ങിക്കൊടുത്തില്ല എന്നും പറഞ്ഞ് ഇവിടെ ലഹള ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നെപ്പോലെയാണോ അവള് എന്ന് ദേവയാനി ചോദിക്കണു. ഞാൻ കയറി വന്നതുപോലെയാണോ അവൾ ഈ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ നീ വന്നത് നിലവിളക്ക് പിടിച്ച് വലതുകാൽ വെച്ച് കയറിയാ, അങ്ങനെ തന്നെയാ നയനയും വന്നതെന്നാണ് എൻ്റെ വിശ്വാസം അല്ലേ? ഇനി കാല് വല്ലത് മാറി വെച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അല്ല, അങ്ങനെ കാല് മാറുന്ന സ്വഭാവം നയനമോൾക്കില്ല, അതുകൊണ്ട് ചോദിച്ചാട്ടോ എന്ന് പറയുമ്പോൾ ചേട്ടൻ എന്താ വഴക്കിന് വന്നതാണോ എന്നെ കളിയാക്കാൻ വന്നതാണോ എന്ന് ദേവയാനി ചോദിച്ചപ്പം രണ്ടിനും വന്നതല്ല, ഈ വീട്ടിലെ മരുമകൾ നീ ആയതുകൊണ്ട് നിന്നെ എൻ്റെ അച്ഛനും അമ്മയും പോലും ബഹുമാനിക്കുന്നുണ്ട്. അതുപോലെ ഞാനും എൻ്റെ അനിയനും നമ്മുടെ മക്കളും ഒക്കെ നിനക്ക് ആവശ്യത്തിലധികം ബഹുമാനം തരുന്നുമുണ്ട്. അത് വെറുതെ കളഞ്ഞു കുളിക്കാൻ നീയായിട്ട് നോക്കരുതെന്ന് ജയൻ അവസാന താക്കീത് കൊടുത്തു. പിന്നെ നമ്മുടെ മക്കളുടെ കാര്യം എടുക്കുമ്പോൾ മൂത്ത മരുമകൾ എന്ന് പറയുന്നത് നയനമോള. അതായത് നമ്മൾ വീടിൻ്റെ ഒരു മുറിയിൽ ഒതുങ്ങാനുള്ള സമയമായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അവരാണ് ഭരിക്കേണ്ടത്. ഈ ലോകത്ത് വാർദ്ധക്യം വന്ന് തലച്ചോറ് മുരടിച്ചാലും രാജ്യം ഭരിക്കണമെന്നുള്ള ആവേശത്തോടെ നടക്കുന്നത് രാഷ്ട്രീയക്കാർ മാത്രമാണ്, അല്ലാതെ മനുഷ്യനെ അതിൽ പെടാൻ ഒരിതുമില്ല. പിന്നെ അവിടെ യുവതലമുറയ്ക്ക് ഒന്നും വിട്ടുകൊടുക്കണമെന്ന് തോന്നില്ല. എന്നാൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളെ അങ്ങനെയൊന്നും അല്ല. അവിടെ നര കയറി തലച്ചോറ് മരവിച്ച് തുടങ്ങിയാൽ മുതിർന്നവർ ഒന്ന് പൊടിക്ക് ഒതുങ്ങാനായിട്ട് ശ്രമിക്കും. ആ സമയത്ത് അവർക്ക് ബോധം വരും, മനസ്സെത്തുന്നിടത്ത് കൈ എത്തുന്നില്ല, കൈ എത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്നുള്ളത്. അത് ഈ കുടുംബത്തിലും ബാധകമാണ്, നിനക്ക് പ്രത്യേകിച്ച്. അനന്തമൂർത്തി എന്ന എൻ്റെ അച്ഛൻ ഈ പ്രായം വരെയും കുറച്ച് പവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛന് അതിനുള്ള യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ്. പറഞ്ഞു മനസ്സിലായോ? ഇനി അതിൻ്റെ അപ്പുറം നീ അഹങ്കരിക്കാൻ പോവണ്ട. എന്നിട്ടും വലിയൊരു രോഗം അച്ഛനെ തേടി വന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യരുടെ കാര്യം. 50 വയസ്സ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രോഗമൊക്കെ വരും. ആ സമയത്ത് താങ്ങും തണലുമായി നിൽക്കാൻ കെൽപ്പുള്ള അതിന് മനസ്സുള്ള മരുമക്കളെയാണ് നീ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നത്.
ഈ ഇത്തിരി സ്നേഹം കൊടുത്താൽ ഒത്തിരി കരുതൽ തരുന്നവളാണ് നമ്മുടെ മരുമകൾ. ആദർശിന് നയനയെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയുള്ള ആദർശ് ഇപ്പം നയനയെ കുറച്ചെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവളുടെ സ്വഭാവം തന്നെയാണെന്ന് ജയൻ പറഞ്ഞപ്പം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവൾ അഹങ്കാരി ആയതെന്ന് ദേവയാനി അന്നേരം ജയനോട് പറഞ്ഞു. അവൾക്ക് എന്ത് അഹങ്കാരം ഉണ്ടെന്നാ നീ ഈ പറയണത്? അങ്ങനെയെങ്കിൽ നയന അവളുടെ വീട്ടിൽ പോയി നിന്നതല്ലേ, എന്തിനാ പിന്നാലെ ചെന്ന് ആദർശ് വിളിച്ചോണ്ട് വന്നത് എന്ന് ചോദിച്ചപ്പം അതിനെ ജയേട്ടനും അച്ഛനും അമ്മയൊക്കെ അവളെ വിളിക്കാൻ മുറവിളി കൂട്ടുമായിരുന്നല്ലോ എന്ന് ദേവയാനി കൈ കഴുകാൻ നോക്കിയപ്പം ഒരിക്കലുമില്ല, ഞങ്ങളാരും ആദർശിനോട് അവളെ പോയി വിളിക്കാൻ പറഞ്ഞിട്ടില്ല, അവൻ സ്വമനസാലെ പോയി വിളിച്ചോണ്ട് വന്നതാ. എന്നിട്ട് അവൻ പറയുന്നത് അവൻ്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടാണെന്നാണല്ലോ എന്ന് ദേവയാനി പറയുമ്പോൾ അതവൻ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതല്ലേ. സത്യം പറയല്ലോ ദേവയാനി, തനിക്ക് പ്രാക്ക് കിട്ടുവോടോ? പ്രാക്ക്. മിക്ക വീട്ടിലുമുള്ള പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാ. അത് ഒറ്റ മോളുള്ള മക്കളുള്ള അമ്മമാരുടെ കാര്യം. ഒന്നേ ഉള്ളത് കൊണ്ട് താലോലിച്ചങ്ങ് വളർത്തും. പിന്നെ മുതിർന്ന് കല്യാണം കഴിഞ്ഞാലും അവരെ ആർക്കും വിട്ടുകൊടുക്കില്ല, പ്രത്യേകിച്ച് മരുമകൾക്ക്. എന്തൊരു കഷ്ടമാ. താൻ റെഡിയാണെങ്കിൽ നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണാമെന്ന് പറയുമ്പോൾ എന്തിനാന്ന് ചോദിച്ചു ദേവയാനി. അപ്പൊ തനിക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് ജയൻ പറഞ്ഞപ്പം ഓ ഇനി എന്നെ മെന്റലാക്കാനാണല്ലേ പരിപാടി. അപ്പോൾ ദേവയാനിയുടെ ഈ അഹങ്കാരം കണ്ടിട്ട് ഭ്രാന്താശുപത്രി കൊണ്ടിടാനുള്ള പരിപാടിയാണ് നമ്മുടെ ജയൻ കാണിക്കുന്നത്. എൻ്റെ ദേവയാനി കല്യാണം കഴിക്കുന്നതിന് മുൻപും ശേഷവും ഇടയ്ക്കിടയ്ക്ക് ഒരു മനഃശാസ്ത്രജ്ഞനെയൊക്കെ കാണുന്നതേ നല്ലതാണെന്ന് പറഞ്ഞു. മനസ്സൊന്ന് ശുദ്ധമാകാൻ അത് ഉപകരിക്കും എന്നും പറഞ്ഞു. ദേവയാനിക്കൊന്നും പിടിക്കുന്നില്ല. മെൻ്റൽ പേഷ്യൻസ് മാത്രമല്ല സൈക്കാട്രിസ്റ്റിനെ കാണുകയും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുന്നത്. മനസ്സ് ശരിയല്ലാതെ വരുമ്പോൾ അതിനൊന്ന് കടിഞ്ഞാണിടാൻ, അതിനെ നിയന്ത്രിക്കാൻ അവരുടെ സേവനം നമുക്ക് ആവശ്യമായിട്ട് വരും എന്നും പറഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും തീരട്ടെ എന്ന് കരുതിയാ ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. എന്നാലേ എനിക്ക് ഒരു പ്രശ്നവും ഇല്ലെന്നും പറഞ്ഞ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിന് കാരണം നമ്മുടെ മരുമകളാ, അവള് കാരണം നമ്മുടെ മോനെ പലയിടത്തും അവഗണിക്കുകയാണ്, അതെനിക്ക് മാനസിക പ്രശ്നം തന്നെയാണെന്നൊക്കെ പറഞ്ഞു ദേവയാനി. അത് പരിഹരിക്കാൻ ഒരു ഡോക്ടർക്കും കഴിയില്ലെന്നും പറഞ്ഞ് ദേവയാനി തുള്ളിച്ചാടി അവിടെ നിന്ന് പോയപ്പോൾ നിസ്സഹായനായിട്ട് അവിടെ നിൽക്കുകയാണ് ജയൻ. ഇതിനെയും കൊണ്ട് ഒരു പുറതയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ ആദർശ് റൂമിലിരിക്കുമ്പോൾ നയന റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇതെന്താ ഇവിടെ ഇരിക്കണേ, ഇന്ന് പോണില്ലേ എന്ന് നയന ചെന്ന് ആദർശിനോട് ചോദിച്ചപ്പം എല്ലാ ദിവസവും കമ്പനിയിൽ പോകണ്ടെന്നാ എൻ്റെ തീരുമാനം, നല്ല സാലറി കൊടുത്തല്ലേ സ്റ്റാഫിന് വെച്ചിരിക്കുന്നത്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു ലീവ് എടുക്കണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ലീവൊന്നും എടുക്കുന്ന ആളായിരുന്നില്ലല്ലോ എന്ന് നയന ആദർശിനോട് പറഞ്ഞു. അതെ, ഇനിയും ഒരുപാട് പേരെ അനിയുടെ കല്യാണം വിളിക്കാനുണ്ട്, നമ്മൾ ഒരുമിച്ചാ പോകാൻ പോണേന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒന്നിച്ചോ എന്ന് നയന ചോദിച്ചു. അപ്പോൾ അതേന്ന് ആദർശം പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷം പല ബന്ധുവീടുകളിലും നമ്മൾ ഒരുമിച്ച് പോയിട്ടില്ല. അവരൊക്കെ കല്യാണത്തിൻ്റെ അന്ന് നിന്നെ കണ്ടതാ, പിന്നെ കണ്ടിട്ടേ ഇല്ല. പലരും പരാതിയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണമെന്ന് ആദർശ് പറയുമ്പോൾ അപ്പൊ ഭാര്യയെ പുറത്ത് കാണിക്കാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു നയന.
പലർക്കും അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്. അവരെയൊക്കെ ഒന്ന് ബോധിപ്പിക്കണ്ടേ കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യ എൻ്റെ കൂടെ തന്നെ ഇപ്പോഴും ഉണ്ടെന്ന്. ഓ, അതിനു വേണ്ടിയാണോ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് നയന ചോദിച്ചപ്പം ദേ വെറുതെ തർക്കിച്ച് നിൽക്കാതെ നീ വരുന്നെങ്കിലേ വേഗം എൻ്റെ ഒപ്പം വരാൻ നോക്കാൻ പറഞ്ഞു. അപ്പം നയനയ്ക്കും അത് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളാണെന്ന് നയന ആദർശനോട് പറയണു കേട്ടോ. ആദർശേട്ടൻ്റെ ബന്ധുവീട്ടിലേക്കും എൻ്റെ ബന്ധുവീട്ടിലേക്കൊക്കെ പോകണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ ഒന്നുമല്ലാത്ത പോലെ നിൽക്കുക. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായതിനു ശേഷം അതൊക്കെ സഫലമാവാൻ പോകുന്നത് എന്നൊക്കെ നയന ആദർശിനോട് പറയണം. അനിയൻ്റെ കല്യാണം വേണ്ടി വന്നു, ഏട്ടനൊരു ഭാര്യയുണ്ടെന്ന് മറ്റുള്ളവർ അറിയാനല്ലേ എന്ന് നയന ചോദിക്കുമ്പം ആ അതൊരു കാരണമാണെന്ന് കൂട്ടിക്കോളാൻ പറഞ്ഞു ആദർശ്. പിന്നെ അനാമിക വരുമ്പോൾ ഇവിടെ നമ്മൾ തമ്മിൽ പൊരുത്തക്കേട് ഉണ്ടെന്നറിയുന്നത് മോശമല്ലേ എന്ന് ചോദിച്ചു. നീ വേഗം റെഡിയാവ്, നമുക്ക് പോവാം എന്ന് ആദർശ് പറയുമ്പം ബന്ധുവീട്ടിലേക്ക് പോവല്ലേ, എനിക്കൊരു സാരി സെലക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു നയന. എടി നീ വലിയ ഡിസൈനർ അല്ലേ, ആ നിനക്കാണോ ഒരു സാരി സെലക്ട് ചെയ്യാൻ പാട്? മറ്റുള്ളവർക്ക് വേണ്ടി സെലക്ഷൻ നടത്താൻ എനിക്ക് ഒരു പാടുമില്ല, എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ ഏതെടുത്താലും എനിക്കൊരു തൃപ്തി വരില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദർശനോട് പറഞ്ഞ് സാരി ഇങ്ങനെ സെലക്ട് ചെയ്യിക്കാം. പിന്നെ ആദർശിന് ഷർട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ ആദർശ് പറഞ്ഞു. അപ്പോൾ ഷർട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട സാരി അത് നീ ഉടുക്കണം എന്നും ഉടുക്കുമോന്ന് ചോദിച്ചു. തീർച്ചയായും ഉടുക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്നൊരു സാരി എടുത്ത് കൊടുത്തിട്ട് ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നയന ശരി എന്ന് പുറത്ത് നിൽക്കുക, ഞാനിത് മാറട്ടെ എന്ന് പറഞ്ഞപ്പം ഓക്കെ എന്ന് പറഞ്ഞ് ആദർശ് പുറത്തേക്ക് പോയി. അപ്പോൾ ആദർശ് പുറത്ത് പോയി, നയന ഡ്രസ്സ് മാറുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടെ ഡ്രസ്സ് മാറി വണ്ടിയിൽ കയറി യാത്രയും തുടങ്ങി. പോകുന്ന വഴിക്ക് നിന്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും നിനക്ക് കല്യാണം വിളിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അതെന്താ എൻ്റെ ഫ്രണ്ട്സിനെ എന്തിനാ കല്യാണം വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം അനന്തപുരി തറവാട്ടിലെ കൊച്ചുമക്കളിൽ, അതായത് ആൺകുട്ടികളിൽ അവസാനത്തെ കല്യാണമാണിത്. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരെയും വിളിക്കണം, ഇതേ ഒരു വലിയ ആഘോഷമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നയനോട് പറയാം, എൻ്റെ കല്യാണം പോലെയല്ല, എൻ്റെ മുത്തശ്ശൻ്റെ പ്രൗഢിക്കും അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിനും അനുസരിച്ചിട്ടുള്ള ഒരു കല്യാണമായിരിക്കണം ഇതെന്നൊക്കെ പറയുമ്പോൾ നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാം. നിനക്കറിയാവോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഒരാളാണ് എൻ്റെ അനി. അവനും ഞാനും തമ്മിലെ 5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അവനും ഞാൻ ഒരുപാട് എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളതാ. അവനെ കുളിപ്പിക്കുന്നതും സ്കൂളിൽ കൊണ്ടുപോകുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ ഞാനായിരുന്നു. അപ്പം അനിയോട് വലിയ സ്നേഹമാണല്ലേ എന്ന് ചോദിച്ചു നയന. അപ്പം അതിൻ്റെ ഇരട്ടി സ്നേഹം അവൻ എന്നോടുള്ളതെന്ന് ആദർശം പറഞ്ഞു. ജീവിതത്തിലെ ഇതുപോലൊരു ഏട്ടനെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന് അവൻ പലവട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ട് പോകുവാണ് അനിയെക്കുറിച്ച്. ഇതിനൊക്കെ നേരെ ഓപ്പോസിറ്റാണ് അഭി എന്നും പറഞ്ഞ് അഭിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. അവനെ പോലെ ഫ്രോഡായ ഉള്ള ഒരു അനിയനെ അയാൾ ആർക്കും കൊടുക്കരുതേന്ന് എൻ്റെ പ്രാർത്ഥനയെന്നും ആദർശം അതേ നാവുകൊണ്ട് തന്നെ പറയുന്നു. അതുപോലെ തന്നെ കള്ളം പറയുന്ന ഒരുത്തനും അവൻ കള്ളം മാത്രമേ പറയൂ. കള്ളം എന്നൊരു വാക്ക് അവനെ കണ്ടാൽ നാണിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ബന്ധം കിട്ടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിപ്പോൾ ആരായാലും ശരി, അവളെ തന്നെ കെട്ടാനേ ഞാൻ പറയൂ എന്ന് ആദർശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന ഞെട്ടിട്ടോ. കാരണം അവൻ്റെ ഇഷ്ടവും ആഗ്രഹവും ഒക്കെ എൻ്റെ സന്തോഷമെന്ന് പറഞ്ഞപ്പം നയന ആദർശേട്ടന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ബന്ധമാണെങ്കിലോ അപ്പോൾ ആദർശേട്ടൻ അങ്ങനെ പറയുമെന്ന് ചോദിച്ചു. എന്താ സംശയം, 100% ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ പറയൂ എന്ന് ആദർശ് നയനയോട് പറഞ്ഞു. അപ്പം നയന ഞെട്ടിട്ടോ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവൻ്റെ മനസ്സിൽ ആരോ ഉണ്ട് എന്നുള്ളത്, അവൻ നമ്മളോടത് മറച്ചു പിടിക്കുകയാണെന്നുള്ളത്. അപ്പം നീയും പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ എന്തൊക്കെയോ ടെൻഷനുണ്ട്, അവൻ അനാമികയുമായിട്ടുള്ള ബന്ധം അത് ഇഷ്ടമല്ല എന്നൊക്കെ. അപ്പം നയനയൊന്നും മിണ്ടുന്നില്ല. പക്ഷേ അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ല അവൻ്റെ മനസ്സിൽ ആരാണ് ഉള്ളതെന്ന്. ഇനിയിപ്പോൾ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവൻ എന്നോട് തുറയാമായിരുന്നു. ഈ അനാമിക ഒരുപാട് അനിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവള് അനന്തപുരി തറവാടിനെ മരുമകളായി വരാൻ കാത്തിരിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു നയന. അങ്ങനെയുള്ളപ്പോൾ ഇനി വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതിനെ അനുകൂലിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് ശരിയല്ല, എങ്കിലും ഞാനൊരു കാര്യം നിന്നോട് പറയാം, എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ അവൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണെന്ന് ആദർശ് പറയുന്നു നയനയോട്. പിന്നെ നിന്നോട് ഞാൻ ദേഷ്യം കാണിക്കുമ്പോഴൊക്കെ അവൻ എന്നെ വിമർശിക്കുമായിരുന്നു. അവൻ എന്നെ പോലെ തന്നെ നിന്നെയും ഭയങ്കര ഇഷ്ടമാണ്, അതെങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊന്നും എനിക്കറിയില്ല. നീ അതിനുവേണ്ടി പൂജയും വഴിപാടും നടത്തിയോന്ന് എൻ്റെ സംശയം എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പം ഞാൻ പൂജയും വഴിപാടൊന്നും നടത്തിയിട്ടില്ല, മനുഷ്യനും മനുഷ്യനെ തിരിച്ചറിയാം മാത്രമേ ഉള്ളൂ, അങ്ങനെ ഉണ്ടായ സ്നേഹം അതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടിയിൽ അങ്ങ് പോണു. പോയി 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 അവരുടെ, അതായത് നയനയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ നയനയും ഭർത്താവിനെയും കൂടെ കണ്ടപ്പോഴത്തേക്കും ദേ ഗോവിന്ദന് ഭയങ്കര സന്തോഷം. ആഹാ, അച്ഛന് നല്ല ജോലി തിരക്കാണല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഓണം വരികയല്ലേ, അതിൻ്റെ ഒരു തിരക്കുണ്ട്, പിന്നെ ഇതൊക്കെ കൊണ്ടുപോകാൻ ആളിപ്പോൾ വരുമെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ അനിയുടെ കല്യാണം വിളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, അതിനിടയ്ക്ക് കുറച്ച് ഡ്രസ്സും പർച്ചേസ് ചെയ്തു എന്നും പറഞ്ഞ് ദേ അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇത് അച്ഛനും നന്ദുവിനും ഓണത്തിനിടാനുള്ള ഡ്രസ്സാണ്, കല്യാണത്തിനുള്ള ഡ്രസ്സുമായിട്ട് അനി വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ ആദർശ്. അപ്പം നമ്മുടെ നന്ദു ഇങ്ങനെ നയനയെ നോക്കുന്നു. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകുമെന്ന് ആദർശ്. അപ്പം എന്താണെന്ന് ഇങ്ങനെ നോക്കുക, അനിയാണ് ഇനി 3 ബ്രാഞ്ച് ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത്. അവനും നന്ദുവും ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. അപ്പോൾ അവനോട് നന്ദു പറഞ്ഞ് നന്ദുവിന് നല്ലൊരു ജോലിയും അവൻ തരുമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നയനി അന്നേരം ആദർശിനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതെ ബന്ധം വെച്ചിട്ട് യോഗ്യതയില്ലാതെ ജോലിക്ക് കയറുന്നത് ശരിയാണോ മോനെ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോൾ നന്ദു കമ്പ്യൂട്ടർ കോഴ്സൊക്കെ കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ യോഗ്യതയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഡിഗ്രി കഴിഞ്ഞ് കമ്പ്യൂട്ടർ അറിയാവുന്ന നന്ദുവിന് ഏത് ഓഫീസിൽ ചെന്നാലും നല്ലൊരു ജോലി തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും അടുപ്പവും ബന്ധമൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളെങ്ങനെയാണ് നന്ദുവിനെ മാറ്റി നിർത്തുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ ബന്ധത്തിൻ്റെ ആ ഒരു ഇതെല്ലാം വെച്ചിട്ട് അങ്ങനെ ജോലി സമ്പാദിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഗവൺമെൻറ് ജോലി ടെസ്റ്റുകളൊക്കെ എഴുതി നേടാനായിട്ട്. അപ്പോൾ മൂർത്തി ജ്വല്ലറിയിലെ ജോലി സർക്കാർ ജോലിയേക്കാൾ നല്ലതാണെന്ന് ഞങ്ങളുടെ സ്റ്റാഫുകളൊക്കെ പറയാറുണ്ട്. നിനക്ക് പവിത്രയുടെ കാര്യം അറിയാമല്ലോ, ദേ ഡിസൈനിൽ നിന്നേക്കാൾ ഒരുപാട് താഴെയാ അവർ. ദേ എന്നിട്ടും എത്ര രൂപ ശമ്പളം വാങ്ങിയിട്ട് അവളാ പോസ്റ്റിൽ ഇരിക്കുന്നതെന്ന് അറിയാവോ? ഞങ്ങൾ ആരെയും പറഞ്ഞു വിടാറില്ല, പരമാവധി നിലനിർത്താനേ നോക്കാറുള്ളൂ. പിന്നെ കമ്പനിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്നവരെ മാത്രമേ ഞങ്ങൾ ഒഴിവാക്കാറുള്ളൂ.
പിന്നെ നന്ദുവിൻ്റെ കാര്യമാകുമ്പോൾ അവൻ നല്ലൊരു പോസ്റ്റിലെ അപ്പോയിൻറ്റ് ചെയ്യാനുള്ള വഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ എല്ലാം പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം കല്യാണം നടക്കട്ടെ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കാമെന്ന് നയന പറയുമ്പം അങ്ങനെ മരുമക്കളായി അപ്പോൾ അനാമികയും കൂടെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മരുമക്കളായി കയറി വരുന്ന പെണ്ണുങ്ങൾ പറയുന്നതനുസരിച്ച് ആ കുടുംബത്തിൽ ആരും ഒന്നും ചെയ്യാറില്ല എന്ന് ആദർശ് പറഞ്ഞു. എന്തായാലും ഇനി കുറച്ച് നാളുകൂടി പഠിക്കാനുണ്ട് ആദർശേട്ടാന്ന് നന്ദു. അത് കഴിഞ്ഞിട്ട് മതി ജോലി എന്നൊക്കെ പറയുമ്പോൾ അച്ഛന് വയ്യാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുപോലെ അച്ഛനെ അവിടുത്തെ ഡിസൈനിങ് സെക്ഷനിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്കുണ്ട്. അച്ഛൻ്റെ കഴിവാണല്ലോ എന്നാ എനിക്ക് കിട്ടിയത്. അച്ഛനത് സമ്മതിക്കില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം മോന്. തൽക്കാലം ജോലിയൊന്നും വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം നീ വന്നേ മോളെ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു നയന നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് പോണു. അതിനുശേഷം ആദർശവും അച്ഛനും കൂടി ഇവരുടെ ഈ ഒരു കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. ആർട്ട് ഗാലറിയിൽ നല്ല സെയിലായിരുന്നു, ഇപ്പോൾ വെറുതെ തുറന്നിട്ടിരിക്കുക, വലിയ ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. നയനയെ കുറച്ച് ദിവസം ഇവിടെ നിർത്തണോ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ വേണ്ട മോനെ, അന്ന് മോൾ ഇവിടെ വന്ന് നിന്നപ്പോൾ മോൻ്റെ കാര്യം കഷ്ടത്തിലാണെന്ന് കനക വിളിച്ചപ്പോൾ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആദർശ് ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഓണത്തിൻ്റെ അന്ന് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിലും അവിട്ടത്തിനോ ചതയത്തിനോ വന്ന് ഒരു ദിവസം ഇവിടെ നിന്നാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഓണമാ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും മാത്രമല്ല, കയ്യിലൊരു കുഞ്ഞും വേണ്ടതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അല്ല, അതിനൊക്കെ എന്താ മോനെ ഇത്രയ്ക്ക് താമസം വരുന്നത്? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ അച്ഛാ എന്ന് ആദർശ് പറഞ്ഞു. അച്ഛൻ്റെ ജോലിയൊക്കെ നടക്കട്ടെ, ഞാനിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ആദർശ് ഇരിക്കുമ്പോൾ അയ്യോ വേണ്ട മോനെ, മോനിവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അച്ഛനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ഒരു കുഞ്ഞിനെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ട സമയമായി എന്നൊക്കെ ഇങ്ങനെ ആദർശ് അവിടെ നിന്ന് ചിന്തിക്കുന്നു. അതിനുശേഷം പിന്നെ അനിയെക്കുറിച്ച് നന്ദുവും അതുപോലെ നമ്മുടെ നയനയും കൂടെ സംസാരിക്കുക. അപ്പോൾ നന്ദു പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാം കളഞ്ഞു ചേച്ചി, എൻ്റെ മനസ്സിലൊന്നുമില്ല എന്ന്, ചേച്ചി വിഷമിക്കണ്ട പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ വിമർശിച്ചതുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കാൻ തന്നെ അവന് നല്ല വിഷമം ഉണ്ടെന്നുള്ള കാര്യം നയനെ അന്നേരത്തേക്കും പറയുന്നു. അനിയുടെ സ്വഭാവം നല്ലതായതുകൊണ്ടാണ് അങ്ങനെ ഒരു അടുപ്പം ഉണ്ടായി പോയതെന്ന് നന്ദു പറയുവാണേ. ഞങ്ങൾ രണ്ടുപേരും തുറന്നു പറയാതെ പരസ്പരം സ്നേഹിക്കുകയായിരുന്നു. എപ്പോഴാണ് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായതെന്ന് എനിക്കറിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നടന്നതൊക്കെ നടന്നു. അതുപോലെ ഇനി കല്യാണത്തിന് 2 ദിവസം മുന്നേ മോൾ അങ്ങോട്ടേക്ക് വരണം എന്ന് നയന പറയുമ്പോൾ നന്ദുവിനത് സങ്കടമായി. അവിടെ വന്ന് വിഷമിച്ച് നിൽക്കാതെ എല്ലാവരുമായിട്ട് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഉള്ളിലുള്ള വിഷമമൊക്കെ സാവകാശം പതുക്കെ പതുക്കെ മാറിക്കോളൂ എന്നും പറഞ്ഞ് അങ്ങനെ അനിയത്തി ഉപദേശിക്കുക ചേച്ചി. അതുപോലെ ആദർശേട്ടനും അനിയും ഒക്കെ ജോലി ഓഫർ ചെയ്താലും അതൊന്നും നീ സ്വീകരിക്കുകയേ ചെയ്തേക്കരുത്. ഇനിയിപ്പോൾ അനിയായിട്ട് കാണാനുള്ള അവസരം ഒരുക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്നും ചേച്ചി അനുജത്തിയോട് ചോദിക്കുന്നു. അല്ലെങ്കിൽ തന്നെ അനാമികയ്ക്ക് നിന്നെ ഭയങ്കര സംശയം. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനാ? ഇനിയിപ്പോൾ അനിയെങ്ങാനും വിളിച്ച് നിനക്ക് ജോലി തന്നാൽ അത് അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
അപ്പോൾ വളരെ വളരെ സന്തോഷത്തോടെയാണല്ലോ ആദർശേട്ടൻ ചേച്ചിയും കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും രണ്ടായിട്ടാണോ ബെഡ്റൂമിൽ കഴിയുന്നത് എന്ന് നന്ദു ചോദിച്ചപ്പോൾ ഇപ്പോൾ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളോടൊരു കുഞ്ഞിനെ ലാളിക്കണം എന്ന്. അതത്ര പെട്ടെന്നൊന്നും നടക്കില്ല, അത് നടക്കുമെന്ന് എനിക്കറിയില്ല മോളെ എന്ന് പറഞ്ഞപ്പം ആദർശേട്ടൻ നല്ലവനാ, അഭിയേട്ടനെ പോലെയൊന്നും അല്ല. അതുകൊണ്ട് പരമാവധി സ്നേഹിക്കണം ചേച്ചി, പരമാവധി സ്നേഹിച്ച് ചേച്ചിക്ക് ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള അവസ്ഥ ഉണ്ടാകരുതെന്ന് പറഞ്ഞു. അതൊക്കെ ദൈവനിശ്ചയമല്ലേ മോളെ, നമ്മൾ തീരുമാനിക്കുന്നതല്ലല്ലോ. എന്തായാലും അനന്തപുരിയിലേക്ക് അർഹതയുള്ള ഒരു മരുമകൾ വരുന്നതിൻ്റെ ത്രില്ലിലാണ് എൻ്റെ അമ്മായിയമ്മ. ഞങ്ങളെ അവിടെ മരുമക്കളായിട്ട് അവർ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചേച്ചിയെ വലിയ ഇഷ്ടമല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ മോളെ എന്ന് നയനയും പറഞ്ഞു. അവരൊക്കെ എത്ര കാലം കൂടെ കാണുമെന്ന് ചോദിച്ചു. അതിനു മുൻപ് മറ്റുള്ളവരുടെ സ്വഭാവം മാറിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ഒട്ടും പറ്റിയെന്ന് വരില്ല എന്നും പറഞ്ഞു. അങ്ങനെ അനിയത്തിയോടെല്ലാം പറയാം, എന്തായാലും നീ ടെസ്റ്റൊക്കെ എഴുതി ഒരു ജോലി സമ്പാദിക്കണം, അത് കഴിഞ്ഞാൽ നിനക്ക് പറ്റിയൊരു പയ്യനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു നയന. നന്ദു ഇങ്ങനെ വിഷമിച്ചന്നേരം തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. വലിയ സ്വത്തും പണവും ഒന്നും വേണ്ട, സ്നേഹത്തോടെ നമുക്കൊപ്പം നിൽക്കുന്ന ഒരാൾ മാത്രം മതിയെന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. നന്ദു വിഷമിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.